Hello my dear friends, welcome back to my channel. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് കുട്ടികൾക്കൊക്കെ ഈവനിങ് കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്നാക്സിന്റെ റെസിപ്പിയാണ് കേട്ടോ. potatosmileys. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഈ സ്നാക്സ് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഈ സ്നാക്സ് തയ്യാറാക്കുന്നതിന് വേണ്ടി 4 potato പീലൊക്കെ കളഞ്ഞ് കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്ത് ഒരു വിസിലടുപ്പിച്ച് വേവിച്ചെടുക്കാം കേട്ടോ. potato നന്നായി വെന്ത് പോകരുത്, ഒരു മീഡിയം ലെവലിൽ വേവിച്ചെടുത്താൽ മതിയാവും കേട്ടോ. സ്നാക്സ് തയ്യാറാക്കുന്നതിന് മുമ്പ് പൊട്ടറ്റോസ് നന്നായി ഡ്രൈ ചെയ്തെടുക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി ഞാനൊരു അരിപ്പയിലോട്ടാണ് പൊട്ടറ്റോസ് കൊട്ടി വെച്ചിരിക്കുന്നത്. പൊട്ടറ്റോസിലെ വെള്ളമൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്കിതെടുത്ത് സ്മാഷ് ചെയ്ത് കൊടുക്കാം. കട്ടകളൊന്നും ഇല്ലാതെ നല്ല പൊടി പോലെ ഉടച്ചെടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ മൈദാപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും ഒരു 3/4 ടീസ്പൂണോളം കുരുമുളക് പൊടിയും പിന്നെ ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായി കുഴച്ചെടുക്കാം. ഞാനിപ്പോൾ പൊട്ടറ്റോസ് ഇതുപോലെ 3 ബോൾസ് ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഓരോ ബോൾസായി കല്ലിലേക്ക് വെച്ച് കൊടുത്ത് അര ഇഞ്ച് വലിപ്പത്തിൽ പരത്തിയെടുക്കാം കേട്ടോ. പരത്തിയെടുത്ത potato സർക്കിൾ ഷേപ്പിൽ കട്ട് ചെയ്ത് കൊടുക്കാം. എല്ലാം ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഈ സർക്കിളിനെ സ്മൈലി ആക്കി എടുക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി സ്ട്രോ വെച്ചിട്ട് 2 ഐസും ഒരു ടോപ്പ് വെച്ച് സർക്കിളിന് വായും കൂടെ ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ അടിപൊളി സ്മൈലി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ചൂടായി വന്ന ഓയിലിലേക്ക് ഓരോ സ്മൈലീസായി ഇട്ട് കൊടുക്കാം. നന്നായി ഒന്ന് ക്രിസ്പി ആയി വന്നാൽ എണ്ണയിൽ നിന്നും കോരി മാറ്റി കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഈ സ്നാക്സ് സോസൊക്കെ കൂട്ടി കഴിക്കാൻ വളരെ ടേസ്റ്റാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.